നബിതങ്ങൾ വഫാത്താകുന്നതിന്റെ ഒരാഴ്ച മുമ്പ് അല്ലാഹു തആലാക്ക് നബിതങ്ങളോട് പറയാനുള്ള അവസാന വാക്കെന്തായിരുന്നു? ഇതാണ് നമ്മുടെ ചർച്ചയുടെ പ്രധാന ഭാഗം. എന്തായിരിക്കും നബിതങ്ങൾ വഫാത്താകുന്നതിന്റെ മുമ്പ് ഒരാഴ്ച മുമ്പാണ് വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ ആയത്തിറങ്ങുന്നത്. മാ ബഖിയ റസൂലുള്ളാഹി ബഅദഹു ഇല്ലാ സബ്അ ലയാൽ. ആ ആയത്തിറങ്ങിയിട്ട് നബിതങ്ങൾ വെറും 7 ദിവസം മാത്രമാണ് പിന്നെ ജീവിച്ചത്. അപ്പൊ നബിതങ്ങൾ വഫാത്താകുന്നതിന്റെ മുമ്പ് ഒരാഴ്ച മുമ്പാണ് ഖുർആനിലെ ആ ആയത്തിറങ്ങിയത്. ഏതായത്തായിരുന്നു അത്? ആ ആയത്തിലൂടെ അള്ളാഹു നബിതങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്തായിരുന്നു? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഖുർആനിലെ അവസാനത്തെ ആയത്ത് കടന്നു വരികയാണ്. ജിബ്രീൽ വഹിയുമായി കടന്നു വരികയാണ്. നബിതങ്ങളന്ന് രോഗിയായി കിടക്കുകയാണ്. അവസാനത്തെ ആയത്താണ്. ഇനി ഒരായത്ത് അവതരിപ്പിക്കപ്പെടാനില്ല. എന്തായിരുന്നു ആ ആയത്തിൽ അല്ലാഹു പറഞ്ഞത്? വത്തഖൂ, നബിയെ നിങ്ങൾ സൂക്ഷിക്കണമേ, മുഅ്മിനീങ്ങളെ നിങ്ങളും സൂക്ഷിക്കണമേ. നബിതങ്ങളോടും അല്ലാഹു പറയുകയാണ്, ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളോടും അല്ലാഹു തആല ആവശ്യപ്പെടുകയാണ്, വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണമേ, യൗമൻ, ഒരു ദിവസത്തിന്റെ കാര്യം, മറ്റൊന്നുമല്ല, വേറൊന്നും പ്രത്യേകമായി പറയാനില്ല. ഖുർആൻ അവസാനിക്കുകയാണ്, ഇനി ഖുർആൻ ഇറങ്ങുകയില്ല. ഖുർആൻ അവസാനം പറഞ്ഞു പോകുന്ന വാക്കിതാണ് വത്തഖൂ, സൂക്ഷിക്കണമേ, യൗമൻ, ഒരു ദിവസത്തിന്റെ കാര്യം. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? തുർജഊന ഫീഹി ഇലല്ലാഹ്, അന്ന് നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോവുകയാണ്. സ്വന്തം വീടുകളിൽ നിന്ന്, സ്വന്തം വാഹനങ്ങളിൽ നിന്ന്, സ്വന്തം പ്രോപ്പർട്ടിയിൽ നിന്ന് നമ്മളായി സമ്പാദിച്ചുണ്ടാക്കിയ എല്ലാം ഇവിടെ ഇട്ടേച്ചുകൊണ്ട് നമ്മൾ യാത്ര പോവുകയാണ് അള്ളാഹുവിന്റെ മുമ്പിലേക്ക്. നാട്ടുകാർ കടന്നു വരികയാണ്, മക്കൾ നമ്മളെ നല്ല വസ്ത്രം ഉടുപ്പിക്കുകയാണ്, എല്ലാവരും ചുമന്നു കൊണ്ടുപോവുകയാണ്, ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. നമ്മൾ അവസാനിക്കുകയാണ്. നമ്മൾ എന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് യാത്രക്കൊരുങ്ങുമ്പോ ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണമേ. ഇതാണ് ഖുർആൻ അവസാനം പറഞ്ഞത്. വത്തഖൂ, സൂക്ഷിക്കണമേ നബിയേ. നബി തങ്ങളോട് മാത്രമല്ല, മുഅ്മിനീങ്ങളെ നിങ്ങളൊക്കെ സൂക്ഷിക്കണമേ. ഒരു ദിവസത്തിന്റെ കാര്യമാണ്. തുർജഊന ഫീഹി ഇലല്ലാഹ്, അന്ന് പടച്ചവന്റെ മുമ്പിലേക്ക് നിങ്ങൾ കടന്നു പോകും. നോക്കണേ, നിങ്ങൾ ഈ ഒരു ദിവസത്തെ ഇങ്ങനെ ചിന്തിക്കുക, ഈ ഒരു ദിവസത്തെ കുറിച്ച് ആലോചിക്കുക, ഈ ഒരു ദിവസത്തെ ഇങ്ങനെ ആളുകളെ പരാവർത്തനം ചെയ്യുക എന്നത് മുൻഗാമികളിൽ സജീവമായിരുന്നു. അതുകൊണ്ടാണല്ലോ മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു, മഹാനായ നബി തങ്ങളും ബറാ റളിയല്ലാഹു അൻഹും മദീനയിലെ മണലാരണ്യത്തിലൂടെ നടന്നു പോകുമ്പോ റആ ഖൗമൻ ഇജ്തമഉ അലാ ശൈ, നബി തങ്ങൾ കാണുകയാണ് കുറച്ചാളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുകയാണ്. എന്താണ് അവർ ചെയ്യുന്നത്? നബി തങ്ങളെ ബറാ എന്നവരെ വിളിക്കുകയാണ്. യാ ബറാ, ബറാ ഒന്ന് ചെന്ന് നോക്ക്, എന്തേ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടി നിൽക്കുന്നത്? ഓടി വന്നു ബറാ ഇബ്നു ആസിബ് തങ്ങൾ. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, വഹും യഖ്ബറൂന റജുലാ, ഒരു മനുഷ്യനെ ഖബറിലേക്ക് വെക്കുന്ന തുടക്കത്തിലാണ്, ഒരു മനുഷ്യനെ മറവ് ചെയ്യുകയാണ് അവിടെ. നബി തങ്ങൾ അങ്ങോട്ട് കടന്നു പോവുകയാണ്. വജലസ ഇൻദൽ ഖബർ, ആ ഖബറിന്റെ സമീപത്തങ്ങിരിക്കുകയാണ്. ഫബക്കാ, ആ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. ഫബക്കാ, നബി തങ്ങൾ ഇങ്ങനെ കരയുകയാണ്. ഹത്താ ബല്ലസറാ, താടിയിലൂടെ കണ്ണുനീരൊഴുകി വന്ന് ഭൂമിയിലേക്ക് ഉറ്റുകയാണ്. ഫബക്കൈനാ ബിബുകാഇ റസൂലില്ലാ, സ്വഹാബത്ത് പറയാണ്, നബി തങ്ങളുടെ കരച്ചിൽ കണ്ടിട്ടാണ് ഞങ്ങൾക്ക് കരച്ചിൽ വന്നത്, മയ്യത്ത് കണ്ടിട്ടല്ല, ഖബർ കണ്ടിട്ടല്ല. ആ ഖബർ കണ്ടിട്ട് കരയുന്ന നബി തങ്ങളുടെ കണ്ണുനീര് ഞങ്ങളെയും കരയിപ്പിച്ച് കളഞ്ഞല്ലോ. ഞങ്ങൾ നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനാണ് അങ്ങിങ്ങനെ കരയുന്നത്? അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, ലിമിസ്ലി ഹാദൽ യൗം ഫഅഇദ്ദൂ, ഈ ദിവസത്തിനാണ് നമ്മൾ ഒരുങ്ങേണ്ടത്, ഈ ഒരു ഒരുക്കമാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. ഈ ഖബറിലങ്ങ് കൊണ്ടുവന്നിട്ട് കഫം പുടവയുടെ കെട്ടഴിച്ചുകൊണ്ട് നമ്മുടെ കവിള മണ്ണോട് ചേർത്ത് വെക്കുമ്പോ പുഞ്ചിരിച്ച് കടക്കാൻ പറ്റിയോ?
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്റെ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് മരണത്തെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. ഞാൻ ഒരിക്കൽ അള്ളാന്റെ മുമ്പിലേക്ക് പോണല്ലോ എന്ന ഒരു വിചാരം കൽബിലേക്ക് കൊണ്ടുവരിക മുൻഗാമികളുടെ ശീലമായിരുന്നു. നോക്കൂ നിങ്ങൾ, നമ്മുടെ പാട്ടുകൾ പോലും അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പഴയ മലയാള സാഹിത്യത്തിലെ മാപ്പിളപ്പാട്ടുകളൊക്കെ നോക്കൂ നിങ്ങൾ. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി കൂട്ടി ചുമലാതിലേറ്റി കൂട്ടത്തിൽ നിലവിളി പൊട്ടി. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി കൂട്ടി ചുമലാതിലേറ്റി കൂട്ടത്തിൽ നിലവിളി പൊട്ടി. ഒരു ദിനമുണ്ടോരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. ഒരു ദിനമുണ്ടോരു യാത്ര, തീരെ മടക്കമില്ലാത്ത യാത്ര. വലിയ ഒരു യാത്രക്ക് കടന്നു പോകണം എന്ന വലിയൊരാശയത്തെ ഉമ്മത്തിലേക്ക് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന പാട്ടുകളാണിതൊക്കെ. മുഅ്മിനീങ്ങളെ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരാളെ പ്രത്യേകമായി ഏൽപ്പിച്ചിരുന്നു എന്നാണ്. എന്തിന്? ഓരോ ദിവസവും ആ മനുഷ്യൻ നബിതങ്ങൾ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പറയും, യാ അമീറൽ മുഅ്മിനീൻ, മഹാനായ ഉമറെ, നിങ്ങൾക്ക് മരിക്കണ്ടയോ? ഉമർ ഇബ്നുൽ ഖത്താബ് നിങ്ങൾക്ക് മരിക്കേണ്ടയോ എന്നിങ്ങനെ ഓർമ്മിപ്പിക്കാൻ, മരിക്കണ്ടേ എന്ന് പറയാൻ ഒരാൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വരാറുണ്ടായിരുന്നു എന്നാണ്. പ്രത്യേകം പണം കൊടുത്ത് ഏൽപ്പിച്ചിരുന്നു എന്നാണ്. ഒരിക്കലതാ ചെറുപ്പക്കാരനെ അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ആ ചെറുപ്പക്കാരനോട് ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇനി മുതൽ നീ വരേണ്ടതില്ല, ഇനി മുതൽ നീ എന്നെ മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കേണ്ടതില്ല. ആ മനുഷ്യനങ്ങ് പേടിച്ചുപോയി. എന്തുകൊണ്ടാണ് എന്നെ ഓർമ്മിപ്പിക്കരുതെന്ന് പറയാനുള്ള കാരണം? ഞാൻ ഇന്നലെ വരെ അങ്ങയെ മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നയാളാണ്. എന്തേ ഇപ്പൊ എന്നെ പ്രത്യേകം ജോലിയിൽ നിന്ന് പിരിച്ചു വിടാനുള്ള കാരണം? ഞാൻ എന്നെങ്കിലും മറന്നുപോയോ? എന്നെങ്കിലും ഞാൻ അങ്ങയോട് മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാത്ത ദിവസം എന്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ പിരിച്ചുവിടാമായിരുന്നു. പക്ഷേ ഒരിക്കലും ഞാൻ മറന്നുപോയിട്ടില്ലല്ലോ. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് തന്റെ നരച്ചുപോയ തലമുടി രോമങ്ങൾ, നരച്ചുപോയ താടി രോമങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, കഫാനി ഹാദാ, ഇനി മുതൽ എനിക്ക് ഈ രോമങ്ങൾ മതി, ഇനി എന്നെ മരണത്തെ ഓർമ്മപ്പെടുത്താൻ എനിക്കൊരാളെ ആവശ്യമില്ല. എന്റെ താടി നരച്ചിരിക്കുന്നു, എന്റെ തലമുടി നരച്ചിരിക്കുന്നു, അതെന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഉമറേ മരിക്കാനുള്ള നേരമായിട്ടുണ്ട്, ഉമറേ അള്ളാഹുവിന്റെ വിളി വരാനുള്ള നേരമായിട്ടുണ്ട്. വജാഅകുമുൻ നദീർ. ഖുർആൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് നര വന്നില്ലയോ എന്ന്. ഖുർആനിന്റെ ഒരു ചോദ്യമാണത്. അള്ളാഹു എന്നോടും എന്ന് പറഞ്ഞാൽ നര വന്ന ഓരോരുത്തരോടും നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹ് അത് ചോദിക്കുക തന്നെ ചെയ്യും. വജാഅകുമുൻ നദീർ, നിങ്ങൾക്ക് നര ബാധിച്ചിട്ടില്ലയോ എന്ന്, നര വന്നില്ലായിരുന്നോ നിങ്ങൾക്ക് എന്ന ചോദ്യം നമ്മളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. എപ്പോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുന്ന വേളയിൽ എന്തേ നന്നാവാനുള്ള മനസ്സില്ലാതിരുന്നത്? എന്തേ മരിച്ചു പോരണം എന്ന വിചാരം കൽബിൽ വരാതിരുന്നത്? എന്തേ ദുനിയാവ് വളരെ പ്രധാനമായി തോന്നിയത്? വജാഅകുമുൻ നദീർ, മരിക്കണം എന്ന മുന്നറിയിപ്പായിട്ടല്ലേ ഞാൻ നരയെത്തന്നത്. നമ്മൾ പരമാവധി നരച്ച മുടി ഒന്നുകിൽ പറിച്ചു കളയാൻ ശ്രമിക്കും ആദ്യമൊക്കെ വരുന്നത്. പിന്നെ അതെങ്ങനെയെങ്കിലും കറുപ്പിക്കാനുള്ള വകുപ്പ് എന്താണുള്ളത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കും. കാരണം എന്താണ്? നമുക്ക് നര ഇഷ്ടമല്ല. നിങ്ങൾ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരാളോട് പറഞ്ഞു നോക്കി, നിങ്ങൾ ഒരു 40 വയസ്സുള്ള ഒരാളോട് പറയാം, നിങ്ങളെ കണ്ട ഒരു 35 തോന്നിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, എന്താണൊരു സന്തോഷം. അല്ല, ഒരു 40 വയസ്സ് തോന്നിക്കുന്ന ആളോട് നിങ്ങളെ കണ്ട ഒരു 50 തോന്നിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അയാളെ മുഖം വല്ലാത്ത വിഷമത്തിലാവും. മാത്രമല്ല ചിലപ്പോൾ നമ്മളുമായിട്ടുള്ള ബന്ധം തന്നെ അയാൾ അവസാനിപ്പിക്കും. അങ്ങനെയാണ്. എത്രയും മനോഹരമായിട്ട് ആൾക്കാരെ വശീകരിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കതാണ് എന്ത്? നിങ്ങളെ കണ്ട ഒരു 10 വയസ്സ് കുറച്ച് പറയാം, നിങ്ങളെ കണ്ട അത്ര വയസ്സേ തോന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ശരിയാ. അപ്പൊ നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്, നമ്മൾ കുറച്ചു കാലം കൂടി ജീവിച്ചിരിക്കും.